ഓ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ? അല്ല, എന്തൊക്കെയാ ഇപ്പൊ നമ്മൾ ഈ കേൾക്കണത്? നമ്മൾ ഇനിയിപ്പോ ആ പഴയ ആ അവസ്ഥയിൽ തന്നെ ഇപ്പോഴുള്ളത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കി. കാന്തപുരത്തിന് മലേഷ്യയിലെ പ്രധാനമന്ത്രി ചാർട്ടേഡ് വിമാനം തയ്യാറാക്കി ഇങ്ങോട്ട് അയച്ച് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി അവിടുത്തെ ആ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ വിശിഷ്ട വ്യക്തികൾക്ക്, ഇസ്ലാമിക പ്രബോധന രംഗത്ത് സമാധാന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ആ അവാർഡ് കൊടുത്തു. മുമ്പ് തിരിച്ചെത്തി കോഴിക്കോട് ഒരു സ്വീകരണം ഒരുക്കി. ആ നോക്കുകയാണെങ്കിൽ ആ സ്വീകരണത്തിന്റെ ഒരു അവസ്ഥ, ഇടതും വലതും രണ്ട് മന്ത്രിമാര്, കേരളം ഭരിക്കുന്ന പാർട്ടി, കേരളം ഭരിക്കുന്ന മന്ത്രിസഭയിലെ രണ്ട് ഉന്നത മന്ത്രിമാര്, പിന്നെ മുന്നിലും ബേക്കിലും തോട്ടത്തിൽ രവീന്ദ്രൻ MLA, നമ്മുടെ കോൺഗ്രസിന്റെ നമ്മളെ ഘടകകക്ഷി അല്ലെങ്കിൽ നമ്മുടെ UDFന്റെ തലപ്പത്തുള്ള കോൺഗ്രസിന്റെ നമ്മുടെ UDFന്റെ എല്ലാം എല്ലാമായ കോൺഗ്രസിന്റെ MP Raghavan അല്ലേ? നമ്മളിപ്പോഴും ഇങ്ങനെ ഈ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ആന ചേന ചേമ്പ് മറ്റേത് മറിച്ചേത് എത്താ പി പറഞ്ഞത്. grand mufti ഇവിടെ ഓല് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, AP പറഞ്ഞിട്ടില്ല. ഞങ്ങളിവിടെ എല്ലാവരും ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ AP ഉസ്താദിനെ പിന്നെ grand mufti യെ തിരഞ്ഞെടുത്തൊന്നും ഓല് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഓല് കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുത്ത് ആയിക്കോട്ടെ, അതിന് നമ്മൾ കുറച്ച് ആൾക്കാരെ അംഗീകരിക്കാത്തുള്ളൂന്ന്. ലോകം മുഖ്യധാര ജനങ്ങളും പൊതുജനങ്ങളും അത് അംഗീകരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? VD സതീശന്റെ, MM ഹസന്റെ, ഇങ്ങനെ തുടങ്ങി കോൺഗ്രസിന്റെ നേതാക്കളുടെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നോക്കിയോ? നമ്മളതൊന്നും നോക്കൂല. നമ്മളിപ്പോൾ ഈ കിണറ്റിലെ തവളന്റെ മാതിരി ഇങ്ങനെ കൂടും തന്നെ. അതിങ്ങനെ ഈ നമുക്ക് ആ വ്യക്തിനോടുള്ള വിരോധം, നമ്മൾ ആ വിരോധം തലക്ക് കയറിയിട്ട് അവിടെ തുടങ്ങിയോടത്തിന് എപ്പോഴും നിൽക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, 89-ല് പിരിഞ്ഞു പോയപ്പോൾ എത്താ ഓൽക്കുള്ളത് അല്ലേ? അന്ന് നമ്മളൊക്കെ എന്ത് കരുതി? ഇല്ല, ഇതിപ്പോ കെട്ടടങ്ങുമെന്ന് കരുതി. എന്നിട്ട് നോക്കുകയാണെങ്കിൽ ആ സീറോ എന്നുണ്ട് വളർന്ന് പന്തലിച്ച് പോലെ എവിടെ എത്തി നിൽക്കണത്, നമ്മളെവിടെ എത്തി നിൽക്കണത്, നമുക്ക് എന്ത് കുന്ത പുരോഗതി ഉള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ സ്വയം വിമർശന വിധേയരാവണം, ഒന്ന് ചിന്തിക്കണം. നമ്മളൊക്കെ നമ്മളെ മഹലിൽ നമ്മളെ പ്രസ്ഥാനം എന്ന് കരുതിയിട്ട് നമ്മളെ പ്രസ്ഥാനം അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചേളാരിയിൽ നേതൃത്വം നൽകുന്ന നമ്മുടെ ഈ സമസ്ത എന്ന് മറ്റുള്ളവർ പറയുന്ന ആ യഥാർത്ഥ സമസ്ത, ആ സമസ്ത ഞമ്മളത് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഞമ്മൻ്റെത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചേമ്പ നമ്മൾ ഉണ്ടാക്കിയത്? നിങ്ങൾ പറയും. 89-ന് മുമ്പ് ഉണ്ടാക്കിയത് മുഴുവനും ജനങ്ങളെ പണം കൊണ്ട് അവിഭക്തമായിട്ടുണ്ടാക്കിയ, രണ്ടും ഒന്നിച്ചുണ്ടാക്കിയ സമയത്തുണ്ടായതല്ലേ? നിങ്ങളൊന്ന് പറയും. 89-ന് ശേഷം പിളർന്ന് ഓല അങ്ങോട്ട് പോയതിൻ്റെ ശേഷം ഓല് എന്തൊക്കെ പുരോഗതി ഇവിടെ ഉണ്ടാക്കിയത്? ഒന്ന് നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കണം. നമ്മൾ ഒരു പഞ്ചായത്ത് പോയിട്ട് ഒരു മഹലിൽ ഓരോ മഹലിലും സ്ഥാപനങ്ങൾ, അതന്നെ എന്താ ഓലൊക്കെ സ്ഥാപനത്തിന്റെ സെറ്റപ്പ്, ഓല മൂല്യമാരെ സെറ്റപ്പ്, ഓലെ പള്ളിക്കലെ ഇമാമിന്റെ സെറ്റപ്പ്, ആ ഊത്ത്, ആ ബാങ്ക്, ഓല വേണ്ട ഓല മൂല്യന്മാർ, APക്കാരൻ മൂല്യന്മാർ, ഓലിങ്ങനെ കണ്ട ഓലൊരു ഇസ്സത്ത്. നമ്മൾ കുറച്ച് ഹുദവിയാളും നമ്മളാൾക്കാരും ഫൈസിയാളും, ചില ഫൈസിയാളൊക്കെ ഇങ്ങനെ കണ്ടാലേ തൊപ്പി ചിലപ്പം തൊപ്പി ഉണ്ടാകും, ചിലപ്പോൾ കാണാൻ വലിയ ഈ സ്വാമികൾ ഇരിക്കണമാരുള്ള തുണി, ആ പെരും കരമുള്ള തുണി, അതേപോലെ തന്നെ കുപ്പായ കൈ മടക്കിച്ചുകൊണ്ട് ഒരു മൂല്യന്മാരാകുമ്പോൾ ചങ്ങായിമാർ ആ മൂല്യന്മാരൊരു ഷിയാറ് വേണ്ടേന്ന് അതന്നെ ഒരു കുപ്പായം. എത്താ നമ്മളെ കുപ്പായത്തിൻ്റെ ഒക്കെ അവസ്ഥ. ഈ പിന്നെ നമ്മളെ പുതവികളെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ടല്ലോ, സംഗതി കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയണ്ടെന്നുള്ളൂ. പക്ഷെ മനുഷ്യന്മാരടിയിലൊന്നും ഒരു പണയം വെക്കാൻ പറ്റിയ സാധനങ്ങൾ നമുക്ക് ആരാളുള്ളത് നിങ്ങളൊന്ന് പറയും. ഇതാണ് നമ്മളാ. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് മാറ്റി വെച്ചത്, ഈ വ്യക്തിവിരോധമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളൊന്ന് ക്രിയാത്മകമായിട്ട് ചിന്തിക്കുക. ഓലൊരു 10 എണ്ണം ചെയ്യുമ്പോൾ നമ്മൾ രണ്ടെണ്ണെങ്കിലും ചെയ്യുക, അത് നമ്മൾ നോക്കി. അല്ല അതൊന്നുപോലെ ചെയ്തതിനിങ്ങനെ ഞഞ്ഞമിഞ്ഞ ഞഞ്ഞമിഞ്ഞ പറഞ്ഞിട്ട് ഇങ്ങനെ ആ കുശുമ്പ് ഇട്ട് അത് ഇനി നടന്നാലേ നമ്മളൊന്നും ആവൂല. നമ്മൾ ഈ വടലങ്ങന്റെ മാതിരി ഇങ്ങനെ താഴത്തേക്കേ പോരുള്ളൂ കേട്ടോ. അത് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കോഴിക്കോട് സ്വീകരണത്തിലെ ഇത്രയും വലിയ ജനാവലി കൂടി നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാവരും കൂടി ഭയങ്കര സ്വീകരണം. അവിടെയും കൂടെ ആ കാന്തപുരം എന്ന് പറഞ്ഞ ആ മനുഷ്യനുണ്ടല്ലോ, നമ്മൾ ഈ ആക്ഷേപിക്കണ ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ പ്രസംഗങ്ങൾ കേട്ട ഒരു അഹങ്കാരമില്ലാതെ ഇത് എൻ്റെ പവറല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ള അംഗീകാരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ മനുഷ്യൻ പറയാണ്, എത്രയാണ് ആ മനുഷ്യന്റെ തവാളു, ആ മനുഷ്യന്റെ താഴ്മ കൊണ്ടല്ലേ ഇങ്ങനെ ആയത്. നമ്മൾ ചിന്തിക്കണതൊക്കെ നമ്മൾ ഈ കുശുമ്പും ഈ അസൂയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് മാറി ചിന്തിക്കാൻ എന്നോ സമയമായിട്ടുണ്ട്. എന്നിട്ട് പറയാണ് പിന്നെ ദീനുൽ ഇസ്ലാമിന് ഉപകാരമുള്ളത് കൊണ്ടാണ് ഞാൻ പോയത് അല്ലേ, എനിക്കിതിലൊന്നുമില്ല, എനിക്ക് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റും ഏറ്റവും വലിയ അവാർഡും എനിക്ക് കിട്ടേണ്ടത് റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് പരലോകത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കി, പരലോകത്ത് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടണം, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹം എനിക്ക് കിട്ടണം. ആ മനുഷ്യൻ പറയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 85 വയസ്സിലും നമ്മൾ മരിച്ചു, നമ്മളൊക്കെ ഇങ്ങനെ പല ആളുകളും ആഗ്രഹിക്കാനും അല്ലേ, ഇല്ല അപ്പ ശരിയാവും ഇപ്പം ശരിയാവും ഇല്ലേ. പടച്ചോന്റെ കുതിരത്ത് നോക്കി നിങ്ങൾ എത്ര മനുഷ്യന്മാരാണ് ഖത്തം ഓതിയത്, എത്ര മനുഷ്യന്മാരാ തഹ്ലീൽ ചൊല്ലിയത്, എത്ര മനുഷ്യന്മാരാ ഖുൽ ഹുവല്ലാഹു സൂറത്തുൽ ഇഖ്ലാസ് ഒക്കെ ഓതിയത് ആ മനുഷ്യന് വേണ്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ അണികൾ എത്രമാത്രം നേതൃത്വത്തോട് കടപ്പാടും ബാധ്യതയുള്ള അണികളാണ്. നമ്മളിൽ ആരെങ്കിലും ഉണ്ട് ചങ്ങായിമാരെ അങ്ങനെ? നമ്മളെ നേതാക്കൾക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്നാലില്ലാഹി വരെ പറയില്ല നമ്മൾ അല്ലേ? അതല്ല നമ്മളെ അവസ്ഥ. ഇത് അതല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊക്കെയായി കാന്തപുരത്തിന് സുഖമില്ലാത്ത സമയത്തുള്ള ഒരവസ്ഥ. എപ്പിക്കാർ കടന്നിട്ട് ഇങ്ങനെ പടച്ചോനെ ഓല് എത്ര വിഷമം, എന്തുമാത്രം ദുആയും സ്വലാത്തും. നമ്മളപ്പോഴും ഓലെ കുതിരാക്കാൻ നടന്നു. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ആ ദുആന്റെ സ്വലാത്തിന്റെ ദിക്റിന്റെയും ഖത്തമുൽ ഖുർആന്റെ ഒക്കെ ഫലമായിട്ട് ആ മനുഷ്യനെന്തായി തിരിച്ചു വന്നു. ഇപ്പോഴോ നമ്മളിപ്പോഴും ആ പഴയ കോലത്ത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ഞഞ്ഞമിഞ്ഞ ഞഞ്ഞമിഞ്ഞ കഞ്ഞ കഞ്ഞാറാണ് ഇങ്ങനെ വെറുതെ പറയണേന് ഒരു കാര്യമില്ല. നമ്മളൊക്കെ ഒന്ന് ക്രിയാത്മകമായിട്ട് ചിന്തിക്കുക. ഇപ്പൊ മലപ്പുറം ഇപ്പൊ SSFന്റെ സാഹിത്യോത്സവം നടക്കുന്ന സമയ ഞാൻ അവിടെ നിന്ന് പോയി നോക്കി, എത്താണ് പടച്ച തമ്പുരാനെ ഒന്ന് കാണേണ്ടതാണ് മക്കളെ ആ സാഹിത്യോത്സവ്. എന്താണ് ഇതിൻ്റെ ഒരു സെറ്റപ്പും സംവിധാനവും സംഘാടനമൊക്കെ എത്രത്തോളം പടച്ച റബ്ബെ. മലപ്പുറത്ത് ഓലൊരു പരിപാടി ഉണ്ടായിരുന്നു, മലപ്പുറത്ത് പിന്നെ ഓലെ നമ്മളെ ഈസ്റ്റ് ജില്ലൻ്റെ ഒരു പരിപാടി കോട്ടപ്പടിക്കണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വേണ്ട, ഒടുക്കും പോകണ്ട, ഒന്നും വേണ്ട, അവിടെയുള്ള ആ ഒരു ബാൻ, അതായത് ഫ്ലക്സ്, ആ സ്റ്റേജിൽ ഒരു കിട്ടിയൊരു ഫ്ലക്സ് ഉണ്ട്. ആ ഫ്ലക്സ് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. പേപ്പറിലൊക്കെ നോക്കി, നമ്മളെന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടാൽ മലപ്പുറം വലിയങ്ങാടി ടൗണിൽ നിന്ന്, അതായത് വലിയങ്ങാടി ആ റോട്ടിൻ്റെ നടക്കുന്ന പരിപാടി നടത്തുന്ന മാതിരിയാണ്. അപ്പം എന്താ സംഭവം? ആ വലിയങ്ങാടി ചിത്രീകരിച്ചിരിക്കുക ഫ്ലക്സിൽ ആ തിങ്ങി നിൽക്കണ സ്നേഹം, മലപ്പുറത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിത്രീകരിക്കാൻ വേണ്ടി. എന്നിട്ട് അവിടുന്ന് അതിങ്ങനെ കണ്ട് അവിടെ എത്തുമ്പോഴാണ് പടച്ചോനെ ഇത് കോട്ടപ്പടിക്കലാണ് പരിപാടിയിലെ, അല്ലാതെ മലപ്പുറം പിന്നെ വല്യങ്ങാടി അല്ലേ എന്ന് മനസ്സിലാകുന്നത്. അപ്പം അത്രത്തോളം ആസൂത്രണമാണെന്നപ്പം ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അപ്പം നമ്മളെ ഈ സാഹിത്യോത്സവത്തിന് പറയും ഞമ്മക്കും പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ ഇതിൻ്റെ മൂല്യം, അതിൻ്റെ ഇതിൻ്റെയൊക്കെ പിന്നെ ഇതൊന്ന് താരതമ്യം ചെയ്ത് നോക്കി നിങ്ങൾ. അതേപോലെ നിങ്ങളൊന്ന് ആലോചിക്കുക, ഓൽക്കൊരു പ്രസിദ്ധീകരണം ഉണ്ട് റിസാല പറഞ്ഞിട്ട് ഇല്ലേ? ആ റിസാലി നമ്മളെ സത്യധാരി നിങ്ങളൊന്ന് തുലനം ചെയ്ത് നോക്കി അങ്ങേമാരെ. അതുപോലെ ഓൽക്ക് സുന്നി വോയിസ് ഉണ്ട്, നമുക്ക് സുന്നി അഫ്കാറുണ്ട്. അത് രണ്ടൊന്ന് തുലനം ചെയ്ത് നോക്കി, ഒന്ന് മറിച്ച് അതിൻ്റെ ലേഖനങ്ങളും സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ആ റിസാല പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരു സഖാഫിയാണ് എൻ്റെ ചീഫ് എഡിറ്റർ. എന്താണ് അതൊന്ന് നിങ്ങൾ നോക്കണം. പടച്ചോനെ, ഞാൻ അത്ഭുതപ്പെട്ടു. മാത്രമല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട്, പറയാൻ പറ്റാത്തൊരു കാര്യം. അതായത് മുഖ്യധാരയിൽപ്പെട്ട ആളുകൾ, സാഹിത്യകാരന്മാർ, എഴുത്തുകാർ, രാഷ്ട്രീയക്കാർ മുഴുവനും ഇത് റെഫറൻസിന് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ ഷെരീഫ് കുറ്റൂര്, നമ്മളെ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂര് പല കാടാമ്പുഴ വെച്ച് നടന്നല്ലോ ഇപ്പോൾ ഈ മറ്റേ വെസ്റ്റ് ജില്ലന്റെ സാഹിത്യോത്സവം അവിടെ വെച്ച് പ്രസംഗിച്ച് നിങ്ങൾ കേട്ടോ. ആ ഞങ്ങളെ റിസാല സ്ഥിരമായിട്ട് വായിക്കുന്ന ആളാണ്. നോക്കി നിങ്ങൾ നമ്മളെ സത്യധാരനെ പറ്റി ആരെങ്കിലും ചങ്ങായിമാരെ എങ്ങനെ പറഞ്ഞിക്കണോ? നിങ്ങളൊന്ന് പറയും. അപ്പം ഇതൊക്കെ നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ടേ, ആ കുശുമ്പൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടേ കാര്യങ്ങളൊക്കെ ശരിക്കൊന്ന് മനസ്സിലാക്കി നമ്മൾ കരുതിയ മാതിരിയൊന്നല്ല ഓലൊക്കെ എത്തോണ്ടടുത്ത് എത്തിക്കണേ. ഇനിയും പോലെ പിടിച്ചാൽ കിട്ടൂല. നമ്മൾ കരുതും നമ്മളെ നാട്ടിൽ നമ്മൾ തന്നെ വലിയ സുജായികൾ, മറ്റോല് ആണല്ലേ ഉള്ളൂ, ഓലക്കൊന്നും ചെയ്യാൻ കഴിയൂല. അല്ല, ഓല എവിടെയും ഓൽക്ക് എന്തും ചെയ്യാൻ കഴിയും. ഓല് നാലാളായാലും 400 ആളെ 4000 ആളെ പവറാണ് ഓൽക്ക്. ഓൽക്കൊരു പള്ളി ഉണ്ടാക്കണമെന്നോ മദ്രസ ഉണ്ടാക്കണമെന്നോ ഒരു സ്ഥാപനം ഉണ്ടാക്കണമെന്നോ ചെത്താണ് ഓൽക്കതാണ് നടക്കുന്നു. കാരണം ഓല അതിനുണ്ട് ഇറങ്ങുകയാണ്. നമ്മളെ മാതിരിയല്ല, നമ്മളെ മാതിരി ഇങ്ങനെ അതൊരു.